2 ദിവസം മുൻപാണ് ഉപ്പും മുളകും താരം ഋഷി തന്റെ പ്രണയം വെളിപ്പെടുത്തുന്ന വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. നടിയും നർത്തകിയുമായ ഡോക്ടർ ഐശ്വര്യയാണ് ഋഷി വിവാഹം കഴിക്കുന്നത്. 6 വർഷത്തെ പ്രണയം. ഇപ്പോൾ വിവാഹ തീയതി ഉറപ്പിച്ച കാര്യവും ഋഷി പങ്കുവച്ചിരിക്കുകയാണ്. ആദ്യം വിവാഹം ക്ഷണിക്കാൻ ചെന്നത് നിഷ സാരംഗിനെ ആയിരുന്നു. ഉപ്പും മുളകും എന്ന പരിപാടിയിൽ ഋഷിയുടെ അമ്മയുടെ കഥാപാത്രം ചെയ്തത് നിഷയാണ്. അമ്മ എന്ന് തന്നെയാണ് ഋഷി നിഷയെ വിളിക്കാറുള്ളത്. ആദ്യത്തെ ക്ഷണക്കത്ത് നിഷയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയാണ് ഋഷി നൽകിയത്. നിഷയുടെ അനുഗ്രഹം വാങ്ങാൻ ഋഷി എത്തിയപ്പോൾ സന്തോഷവും സങ്കടവും തോന്നുന്നുവെന്ന് നിഷ പറയുന്നു. കല്യാണം കഴിഞ്ഞാലെങ്കിലും കളസം മാറ്റുമോ എന്നൊക്കെ ഋഷിയുടെ ഷോർട്സിനെ കളിയാക്കി നിഷ ചോദിക്കുന്നുണ്ട്. വിവാഹത്തിന് പോലും ഷോർട്സ് ഇട്ടാലോ എന്ന് ആലോചിക്കുന്നുവെന്നായിരുന്നു ഋഷിയുടെ ഫണ്ണിയായ മറുപടി. ഉപ്പും മുളകിൽ ഋഷിയുടെ അനിയത്തിയായി അഭിനയിച്ചിരുന്ന ശിവാനിയുടെ വീട്ടിലേക്കും ഋഷി എത്തി. പനി പിടിച്ച് കിടപ്പിലായിരുന്നു ശിവാനി. കല്യാണത്തിന് ഡാൻസൊക്കെയുണ്ടെന്നും അതിനു മുൻപ് പനിയൊക്കെ മാറ്റാനും ഋഷി ശിവാനിയോട് പറഞ്ഞു. ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയായ അൻസിബയെയും വീട്ടിൽ എത്തിയാണ് ഋഷി വിവാഹം ക്ഷണിച്ചത്. ഋഷിയെ സ്വന്തം അനിയനെ പോലെയാണ് അൻസിബ കരുതുന്നത്. എന്റെ കല്യാണമാണ്, മര്യാദയ്ക്ക് വന്നോണമെന്ന് പറഞ്ഞാണ് ഋഷി അൻസിബയെ ക്ഷണിക്കുന്നത്. ഇരുവരും തമ്മിൽ രസകരമായ സംഭാഷണമാണ് നടക്കുന്നത്. ക്ഷണക്കത്ത് പുതിയതാണ് എന്ന് ഋഷി പറയുന്നുണ്ട്. കല്യാണം ആദ്യമായല്ലേ കഴിക്കാൻ പോകുന്നത്, അപ്പോൾ പിന്നെ പുതിയ കുറിയായിരിക്കുമല്ലോ എന്ന് അൻസിബയും പറയുന്നു. കല്യാണത്തിന് എല്ലാവരും വരും, പക്ഷെ എല്ലാവർക്കുമുള്ള സംശയം ഇവൻ കല്യാണം കഴിക്കാൻ ആയോ എന്നാണെന്ന് അൻസിബ ചോദിക്കുന്നു. ഇടയിൽ ചാടിക്കയറി കട്ട് കട്ട് എന്ന് ഋഷി പറയുന്നതും വീഡിയോയിൽ കാണാം. ഉപ്പുമുളകും സെറ്റിലേക്ക് വിവാഹം ക്ഷണിക്കാനെത്തിയ ഋഷിയെ കണ്ടതും ആദ്യം ഓടിയെത്തിയത് പാറുക്കുട്ടിയായിരുന്നു. എന്നെ എടുക്കുന്ന പാറുക്കുട്ടി. ഏറെ നാളുകൾക്ക് ശേഷമാണ് പാറുവിനെ നേരിട്ട് കാണുന്നത്. ശേഷം ബിജു സോപാനത്തിനാണ് മുടിയൻ ക്ഷണക്കത്ത് നൽകിയത്. കല്യാണത്തിന് ഞാൻ ഏത് ഡ്രസ് ഇടണമെന്ന് ബിജു സോപാനം. കുടുംബത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണം, മിനിമം 5 പിള്ളേരെങ്കിലും വേണമെന്നായിരുന്നു ബിജു മുടിയന് നൽകിയ ഉപദേശം. അത്രയും വേണോ, നോക്കാം അച്ഛാ എന്ന് മുടിയൻ.